ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് എൻ്റെ ചാനൽ നിങ്ങൾ ഫസ്റ്റായിട്ട് കാണുന്നവരാണെങ്കിൽ ഫസ്റ്റ് തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കാണാം. സിദ്ധുവിനോട് സിദ്ധുവിൻ്റെ അമ്മ പറയാണ്, സിദ്ധു, നിൻ്റെ ജീവിതം നന്നാവാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇത്രയും നേരം നിന്നോട് സംസാരിച്ചത്. സോറി അമ്മേ, അമ്മ പറയുന്നത് പോലെ ഞാൻ മേഘയെ വിവാഹം കഴിച്ചാൽ എൻ്റെ ജീവിതം ഒരു നരകമായി മാറും. അതുകൊണ്ട് പണത്തിന് വേണ്ടിയും സ്വത്തിനു വേണ്ടിയും എൻ്റെ ജീവിതം നശിപ്പിക്കാൻ എനിക്ക് കഴിയില്ല. എനിക്ക് അങ്കിളിനോട് കടപ്പാടുണ്ട്. ആ കടപ്പാട് ഞാൻ തീർച്ചയായും വീട്ടും. അത് ഞാൻ സമ്മതിച്ച് വിശ്വസ്തനായി ഇരിക്കുകയും ചെയ്യും. പക്ഷേ മേഘയെ വിവാഹം കഴിക്കാൻ ഞാൻ തയ്യാറല്ല. എനിക്ക് വിവാഹം എന്നൊന്നുണ്ടെങ്കിൽ അത് ചന്ദ്രികയോടൊപ്പമായിരിക്കും. സിദ്ധുവിൻ്റെ അമ്മ ഇതൊക്കെ കേട്ട് വല്ലാതെയായി. സിദ്ധു വീണ്ടും പറയാണ്, ചന്ദ്രികയ്ക്കല്ലാതെ എൻ്റെ ജീവിതത്തിൽ മറ്റാർക്കും സ്ഥാനമില്ല. അമ്മ പറയാ, നിനക്ക് എത്ര ധൈര്യം ഉണ്ടായിട്ടാ നീ എന്നോട് തന്നെ ചന്ദ്രികയെ മാത്രമേ വിവാഹം കഴിക്കൂ എന്ന് പറയുന്നത്? നീ അവളെ സ്നേഹിക്കുന്നത് അവൾക്കറിയാവോ? എനിക്കറിയാടാ, നീ അങ്ങനെ പറഞ്ഞിട്ടുണ്ടാവില്ല. പറഞ്ഞിരുന്നെങ്കിൽ അവൾ നിന്റെ മുഖത്ത് കാറിത്തുപ്പിയിട്ട് പോയേനെ. ഗ്രാമത്തിലെ പെൺകുട്ടികൾ എങ്ങനെയാണെന്ന് എനിക്ക് നന്നായിട്ടറിയാം. ചന്ദ്രിക ചന്ദ്രിക എന്ന് പറഞ്ഞിരുന്ന് നീ നിന്റെ ജീവിതം വെറുതെ പാഴാക്കരുത്. അവളെ നിനക്ക് ഒരിക്കലും കിട്ടാൻ പോകുന്നില്ല. ചന്ദ്രികയെ ഞാൻ വിവാഹം കഴിച്ചില്ലെങ്കിലും സാരില്ല അമ്മേ, ഞാൻ ജീവിതകാലം മുഴുവൻ ഇങ്ങനെ ഇരുന്നോളാം. പക്ഷേ മേഘയെ എനിക്ക് വിവാഹം കഴിക്കാൻ സാധിക്കില്ല. മേഘ നന്നായിട്ടിരിക്കണം എന്ന് അമ്മയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ അമ്മ തന്നെ അവൻ അവൾക്കൊരു പയ്യനെ കണ്ടുപിടിച്ച് അവളുടെ വിവാഹം കഴിച്ചു കൊടുക്ക്. എന്നെ വിട്ടേക്ക്. ആ, നമ്മളെല്ലാവരും ഈ വീട്ടിൽ ഒരുമയോടെ നിൽക്കണമെങ്കിൽ നീ മേഘയെ വിവാഹം കഴിച്ചേ പറ്റൂ. അത് മാത്രമാണ് ഒരേ ഒരു വഴി. അതും പറഞ്ഞ് അമ്മ പോയി. അതിനുശേഷം സിദ്ധു അവൻ്റെ കൈ കൊടയാണ് ശക്തിയിൽ ദേഷ്യത്തോടെ. അപ്പോൾ പിന്നെ കാണിക്കുന്നത് ചന്ദ്രികയാണ്. ചന്ദ്രിക പൂജാമുറിയിൽ വിളക്ക് വെച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ സിദ്ധുവിൻ്റെ അമ്മ നേരെ പോയത് പൂജാമുറിയിൽ ചന്ദ്രികയുടെ അടുത്തേക്കാണ്. ചന്ദ്രികയെ, എന്താ മേഡം, നീ എന്താ തീരുമാനിച്ചിരിക്കുന്നേ? നിന്നോടാ ചോദിച്ചത്, നീ എന്താ തീരുമാനിച്ചതെന്ന്. മേഡം എന്തിനെ പറ്റിയാ ചോദിക്കുന്നേ? നീ മഹേഷിനൊപ്പം ഒരുമിച്ച് ജീവിക്കുന്നോ ഇല്ലയോ? ഇല്ല മേഡം, ഞാൻ അയാളുടെ കൂടെ ജീവിക്കില്ല മേഡം. അതെന്താ? അവന് ഒരു ഒരു ഒരിത്തിരി പോലും ഉത്തരവാദിത്തമില്ല, ഒരല്പം പോലും സ്വാഭാ സ്വാഭിമാനം അതും ഇല്ല. പ്രാർത്ഥന അവന് എന്തെങ്കിലും കിട്ടാൻ വേണ്ടി ആരെങ്കിലും കൊല്ലാൻ പോലും മടിക്കില്ല മേഡം. അങ്ങനെയുള്ളവനോടൊപ്പം എനിക്ക് ജീവിക്കാനാവില്ല. ഇവിടെ നോക്ക് ചന്ദ്രികെ, ജീവിതമായാൽ കുറച്ച് വിഷമങ്ങളൊക്കെ ഉണ്ടാവും. ചില കാര്യങ്ങൾ സഹിച്ച് ജീവിക്കാൻ പഠിക്കണം. എല്ലാ ആണുങ്ങളും നൂറ് ശതമാനം പെർഫെക്റ്റ് ആയിരിക്കണം എന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. അല്പം കുറഞ്ഞും കൂടിയും ഒക്കെ ഇരിക്കും. അപ്പോൾ പെണ്ണുങ്ങളാണ്, നമ്മളാണ് അതൊക്കെ മനസ്സിലാക്കിയെടുക്കേണ്ടത്. മേഡം, എൻ്റെ ജീവിതം നന്നായിരിക്കണം എന്നാണോ ആഗ്രഹിക്കുന്നത്? അതല്ല മേഡം, മഹേഷിനൊപ്പം ഞാൻ ജീവിക്കണം എന്നാണോ ആഗ്രഹിക്കുന്നത്? മഹേഷിനോടൊപ്പം ജീവിച്ചാൽ നിൻ്റെ ജീവിതം നന്നാവും എന്ന് എനിക്ക് തോന്നുന്നു. മഹേഷിനോടൊപ്പം ഞാൻ ജീവിക്കുകയാണെങ്കിൽ എൻ്റെ ജീവിതം എങ്ങനെയാണ് മേഡം നന്നാവുന്നേ? മേഡത്തിനറിയില്ലേ അയാൾ എന്നെ എങ്ങനെയൊക്കെ ദ്രോഹിച്ചിട്ടുണ്ടെന്ന്? അതൊക്കെ അറിഞ്ഞു വെച്ചിട്ട് മേഡത്തിന് എങ്ങനെ ഇങ്ങനെയൊക്കെ സംസാരിക്കാൻ പറ്റുന്നേ?
അയാളോടൊപ്പം ജീവിക്കുന്നതിനേക്കാൾ നല്ലത് മേ മേഡത്തിൻ്റെ കൈകൊണ്ട് ഒരല്പം വിഷം തന്നാൽ അത് കഴിച്ച് ഞാൻ എൻ്റെ ജീവിതം അവസാനിപ്പിക്കാം മേഡം. ഇവിടെ നോക്ക് ചന്ദ്രികെ, ഇത് തന്നെ പറഞ്ഞുകൊണ്ട് നീ എത്ര നാളെന്ന് വെച്ചാൽ ഈ വീട്ടിലെ അടുക്കളപ്പണി ചെയ്തുകൊണ്ട് കഴിയാം? ജീവിതകാലം മുഴുവൻ ഒരാശ്രയമില്ലാതെ ഈ വീട്ടിൽ നിൽക്കുന്നത് കൊണ്ട് എനിക്ക് അതിൽ അഭിപ്രായമില്ല. നീ മഹേഷിനോടൊപ്പം തന്നെ ജീവിക്കുന്നതാണ് ശരി എന്നാണ് എനിക്ക് തോന്നുന്നത്. അവൻ മാറിയെന്നല്ലേ പറയുന്നത്? നീ അവനോടൊപ്പം ഒരുമിച്ച് ജീവിക്കാൻ ശ്രമിക്ക്. എങ്ങനെയുള്ളവനെയും നമുക്ക് സ്നേഹം കൊണ്ട് മാറ്റിയെടുക്കാൻ പറ്റും. നീ മഹേഷിനെ സ്വീകരിച്ച് നിന്റെ സ്നേഹം കൊണ്ട് അവനെ മാറ്റിയെടുക്കാൻ ശ്രമിക്ക്. അപ്പം ചന്ദ്രിക പറയാ, മനുഷ്യരെയല്ലേ മേഡം സ്നേഹം കൊണ്ട് മാറ്റാൻ പറ്റൂ? മൃഗത്തെ പോലെ ഒരാളോട് എങ്ങനെയാ? ഒരു സമയത്ത് നന്നായിരിക്കും, അടുത്ത നിമിഷം അത് അതിൻ്റെ തനി സ്വരൂപം കാണിക്കും. അപ്പം നീ മഹേഷിനോടൊപ്പം ഒരുമിച്ച് ജീവിക്കില്ല അല്ലേ? അങ്ങനെയല്ലേ? അതെ മേഡം. എങ്കിൽ നിനക്ക് ഈ വീട്ടിൽ സ്ഥാനമില്ല ചന്ദ്രികെ. മഹേഷിനോടൊപ്പം നീ ഒരുമിച്ച് ജീവിക്കുമെങ്കിൽ മാത്രം നിനക്ക് ഈ വീട്ടിൽ ജീവിക്കാം. അല്ലെങ്കിൽ മഹേന്ദ്രൻ ചേട്ടനോടും ലക്ഷ്മി ചേച്ചിയോടും പറഞ്ഞ് നിന്നെയും മലരിനെയും നിന്റെ ഗ്രാമത്തിലേക്ക് തന്നെ പറഞ്ഞയക്കും. കാണിക്കുന്നത് മഹേന്ദ്രൻ സാറിനെയാണ്, റെഡിയായിട്ട് വരുന്നതാണ്. അപ്പോൾ ലക്ഷ്മി വന്നിട്ട് ചോദിക്കുകയാണ്, എന്താ ഏട്ടാ ഓഫീസിൽ പോകാൻ ഇറങ്ങിയോ? അതെ ലക്ഷ്മി. ഇതാ ഏട്ടാ ഈ പ്രസാദം ഇട്ടോളൂ. നമ്മളെ മോള് പെട്ടെന്ന് വരാൻ വേണ്ടി ദൈവത്തോട് പ്രാർത്ഥിച്ചിട്ട് ഇന്ന് അർച്ചനയൊക്കെ ചെയ്തിട്ട് വരിക. ഞാൻ പൂവിട്ട് നോക്കിയേട്ടാ, വെള്ളപ്പൂവാ വന്നത്. ഉറപ്പായിട്ടും നമ്മളെ മോള് നമ്മളെ അടുത്ത് എത്തുമെന്നുള്ള വിശ്വാസം എനിക്കുണ്ട് ഏട്ടാ. അപ്പം മഹേന്ദ്രൻ സാറിൻ്റെ മനസ്സിൽ പോയത് അയാൾ പറഞ്ഞ കാര്യങ്ങളാണ്, താങ്കളുടെ മകൾ ഗായത്രി ദേവി ഇപ്പോൾ ജീവനോടെ ഇല്ല എന്നുള്ള കാര്യം. അത് കണ്ട ലക്ഷ്മി ചോദിക്കുകയാണ്, എന്താ ഏട്ടാ, ഏട്ടൻ എന്താ വല്ലാതിരിക്കുന്നേ? ഒന്നുമില്ല ലക്ഷ്മി, നിൻ്റെ പ്രാർത്ഥന ഫലിക്കുമോ എന്നുള്ള ആലോചിച്ചതാ. ഉറപ്പായിട്ടും ഫലിക്കും ഏട്ടാ, ഇതിൽ ഏട്ടന് ഒരു സംശയം വേണ്ട, ദൈവം തന്നെ ഉറപ്പ് തന്നിട്ടുണ്ട്. ശരി ലക്ഷ്മി, ഞാൻ ഓഫീസിൽ പോയിട്ട് വരാം. ശരി ഏട്ടാ. പുറത്തേക്ക് ഇറങ്ങിയ മഹേന്ദ്രൻ സാറിന് പിന്നെ ചുമയും വന്നു നന്നായിട്ട്. അപ്പോൾ നെഞ്ചും വേദനിക്കുന്നുണ്ട്, നെഞ്ചും കൈ പിടിച്ച് കൈ കൊണ്ട് പിടിച്ചിട്ടാണുള്ളത്. അപ്പോൾ ലക്ഷ്മി എന്ന് വിളിക്കുകയാണ് അദ്ദേഹം. ലക്ഷ്മി ലക്ഷ്മി എന്ന് വിളിക്കുകയാണ് അദ്ദേഹം. അവിടെ ഇരുന്ന് പോയി. ആ സമയത്താണ് ചന്ദ്രിക കാണുന്നത്. ചന്ദ്രിക ആ എന്ന് പറഞ്ഞ് ഓടി വരികയാണ്. ലക്ഷ്മി ലക്ഷ്മി എന്ന് വിളിച്ച് അദ്ദേഹം അവിടെ വീഴുകയായിരുന്നു. അപ്പോൾ ആ സമയത്താണ് ചന്ദ്രിക കാണുന്നത്. ചന്ദ്രിക വിളി ചോദിക്കുകയാണ്, സാർ സാർ എന്ത് പറ്റി സാർ? എനിക്ക് എനിക്ക് നെഞ്ചു വേദനിക്കുന്നു, നീ ചന്ദ്രിക നീ ഒന്ന് സിദ്ധുവിനെ വിളിക്കുക എന്ന് പറയാണ്. എന്താ ചന്ദ്രിക നീ ഇങ്ങനെ വല്ലാതെ ഓടുന്നത്? അപ്പോൾ സിദ്ധുവിൻ്റെ മുമ്പിൽ തന്നെയാണ് വന്ന് പെട്ടത്. അപ്പോൾ ചന്ദ്രിക കാര്യങ്ങളൊക്കെ പറഞ്ഞ സമയത്ത് സിദ്ധു അങ്കിളെ അങ്കിളെ എന്ന് വിളിച്ച് ഓടുകയാണ്. അങ്കിൾ അങ്കിൾ എന്ന് വിളിച്ച് സിദ്ധു ഓടുകയും അതിൻ്റെ പിന്നാലെ ചന്ദ്രികയും ഓടുകയാണ്. അപ്പോൾ ലക്ഷ്മിയോ മുത്തശ്ശനോ സിന്ദൂരമൊക്കെ തൊട്ട് വെക്കുകയാണ്. അപ്പോൾ ആ സമയത്താണ് ചന്ദ്രിക എന്താ പറ്റിയേ എന്ന് ചോദിക്കുകയാണ്. എന്ത് പറ്റി അങ്കിൾ, അങ്കിൾ എന്ത് പറ്റി? അപ്പോൾ ലക്ഷ്മിയും ചോദിക്കുകയാണ്, എന്ത് പറ്റി ചന്ദ്രികയെ? അമ്മേ, മഹേന്ദ്രൻ സാറ് നെഞ്ചുവേദന വന്ന് വീണു. അങ്കിൾ ഒന്നുമില്ല ഒന്നുമില്ല അങ്കിൾ എന്ന് പറഞ്ഞ് സിദ്ധു ടാബ്ലറ്റ്സ് ഉണ്ടെന്ന് പറഞ്ഞ് ടാബ്ലറ്റ്സ് എടുക്കാൻ വേണ്ടി ഓടുകയാണ്. അപ്പോൾ ലക്ഷ്മി അമ്മയുടെയും കയ്യിലുള്ള പൂക്കളൊക്കെ താഴേക്ക് എറിഞ്ഞിട്ട് ലക്ഷ്മി അമ്മയെ ഓടി വരികയാണ്. വാ അമ്മേ, അയ്യോ ഏട്ടാ എന്ന് പറഞ്ഞ് ലക്ഷ്മിയും മുത്തശ്ശനും അതും ഓടി വരികയാണ്. മുത്തശ്ശൻ മഹേന്ദ്രൻ മഹേന്ദ്രൻ എന്ന് വിളിച്ചോടുകയാണ്. ലക്ഷ്മിയോ ഏട്ടാ അയ്യോ ഏട്ടാ എന്ത് പറ്റി ഏട്ടാ? ചന്ദ്രികയും അതുപോലെ തന്നെ സാർ സാർ എന്താ സാർ, ഒന്നുമില്ല സാർ എന്ന് പറയുകയാണ്. മോനെ മഹേന്ദ്ര എങ്ങനെയുണ്ട് മോനെ, നീ മരുന്ന് കഴിച്ചില്ലായിരുന്നോ? അങ്കിളേ ഇതാ മരുന്ന് കഴിക്കുക എന്ന് സിദ്ധു പറഞ്ഞ് ഓടി മരുന്നും കൊണ്ട് വെള്ളവുമായിട്ട് വരികയാണ്. അപ്പോൾ ടാബ്ലറ്റ്സ് വായിലിട്ട് കൊടുക്കുകയും വെള്ളം ഒഴിച്ചു കൊടുക്കുകയൊക്കെ സിദ്ധു ചെയ്യുകയാണ്. ചന്ദ്രിക പറയാണ്, ഒന്നുമില്ല അമ്മേ വിഷമിക്കാതെ. അപ്പോൾ സിദ്ധു പറയുന്നുണ്ട്, വാ അങ്കിളെ നമുക്ക് ഹോസ്പിറ്റലിൽ പോകാം. വേണ്ട സിദ്ധാർത്ഥ്, രണ്ടു ദിവസമായിട്ട് മരുന്ന് കഴിക്കാറില്ല, ആ ഇങ്ങനെ വന്നത്. മുത്തശ്ശൻ പറയാ, മോനെ സിദ്ധാർത്ഥ് നീ മഹേന്ദ്രനെ പെട്ടെന്ന് ആശുപത്രിയിലേക്ക് കൊണ്ടുപോ. വേണ്ട അച്ഛാ. അപ്പോൾ മുത്തശ്ശൻ പറഞ്ഞിട്ട് ആ മഹേന്ദ്രൻ പറയാണ് വേണ്ട അച്ഛാന്ന്. അപ്പോൾ സിദ്ധു പറയാണ്, സാരില്ല അങ്കിളെ, നമുക്ക് എത്രയും പെട്ടെന്ന് തന്നെ ഹോസ്പിറ്റൽ ഹോസ്പിറ്റലിൽ പോയിട്ട് കാര്യം അന്വേഷിക്കാം. ആ ഡോക്ടറോട് ഇങ്ങോട്ട് വരാൻ വേണ്ടി പറ. അപ്പോൾ ലക്ഷ്മി പറയാണ്, വേണ്ട ഏട്ടാ, നമുക്ക് എങ്ങനെയും ഹോസ്പിറ്റലിലേക്ക് പോകാം. അതേ അങ്കിളെ, നമുക്ക് ഹോസ്പിറ്റലിൽ പോകാം. വേണ്ട മോനെ, കഴിഞ്ഞ ആഴ്ച ചെക്ക് ചെയ്തതാണ്, മരുന്നും എഴുതി തന്നതാണ്. കൃത്യമായി കഴിക്കാത്തത് കൊണ്ടാണ് മോനെ ഇങ്ങനെ സംഭവിച്ചത്. ഡോക്ടർ എന്താ പറയുന്നത് നോക്കിയിട്ട് നമുക്ക് ബാക്കി തീരുമാനിക്കാം. അപ്പോൾ സിദ്ധു പറയാണ്, വേണ്ട അങ്കിൾ, നമുക്ക് ഡോക്ടറെ അടുത്ത് പോകാം എങ്ങനെയെങ്കിലും. പിന്നെ സിദ്ധു എല്ലാവരും ചേർന്ന് പിടിച്ച് മഹേന്ദ്രൻ സാറിനെ പൊന്തിച്ചു. ആ ഏട്ടാ എന്ന് പറഞ്ഞ് പതുക്കെ പതുക്കെ എന്ന് പറഞ്ഞ് അവരെല്ലാവരും മുറിയിലേക്ക് കൊണ്ടുപോയി ഇരുത്തുകയാണ്. അച്ഛൻ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയാണ്. മഹേന്ദ്രൻ സാറിനെ ബെഡിൽ കൊണ്ടുപോയി കിടത്തിയിരിക്കുകയാണ്. അതിൻ്റെ അടുത്ത് തന്നെ ലക്ഷ്മിയും ഇരിപ്പുണ്ട്. സാറിങ്ങനെ ഓരോന്ന് ചിന്തിച്ചു കൂട്ടുകയാണ്. അവിടെ സുഖമില്ലാത്ത കിടന്ന അച്ഛൻ്റെ അടുത്ത് വന്നിട്ട് മേഘ പറയാണ്, അച്ഛാ ഞാനിന്ന് സ്വർണ്ണക്കടയിലേക്ക് പോവാ, എൻ്റെ പഴയ ആഭരണങ്ങളൊക്കെ കൊടുത്തിട്ട് പുതിയത് വാങ്ങിക്കാമെന്ന് വിചാരിച്ചിട്ട് പോവാ. അത് മാത്രമല്ല അടുത്ത ആഴ്ച പ്രിയയുടെ ബർത്ത്ഡേ ആണ്, അവൾക്കും കുറച്ച് ജ്വല്ലേഴ്സ് എടുക്കാമെന്ന് വിചാരിക്കുക, ഒരു ഒരു അഞ്ച് ലക്ഷം ആവശ്യമുണ്ട്. അപ്പോൾ ലക്ഷ്മി പറയാണ്, അച്ഛൻ നെഞ്ചുവേദനടുത്ത് കിടക്കുക, ഈ സമയത്താണോ പർച്ചേസും പൈസയും? അതൊക്കെ പിന്നെ വാങ്ങാം, ചെല്ലേ. അമ്മയുടെ ചെറുമകൾക്ക് ആദ്യമായിട്ടല്ലേ ജ്വൽസ് എടുക്കാൻ വേണ്ടി പോകുന്നത്, വേറൊരു ദിവസം വാങ്ങാമെന്ന് ഇങ്ങനെ മുഖത്തടിച്ചതുപോലെ പറയുന്നത് എന്തിനാ? അപ്പം ലക്ഷ്മി പറയാണ്, ഞാൻ പർച്ചേസ് ചെയ്യണ്ട എന്ന് പറഞ്ഞില്ല, പക്ഷേ ഇപ്പോൾ അതിൻ്റെ ആവശ്യമില്ല എന്നാണ് പറഞ്ഞത്. നീ ആദ്യം അച്ഛനെ നോക്ക് എങ്ങനെ ഇരിക്കുന്നെന്ന്. അച്ഛൻ എന്ത് പറ്റി എന്നൊരു വാക്ക് പോലും നീ ചോദിച്ചിട്ടില്ല. എൻ്റെ പർച്ചേസിന് പണം ചോദിക്കുന്നു. ഇതെന്താ എനിക്ക് അച്ഛനോട് സ്നേഹമില്ലാത്തതുപോലെ സംസാരിക്കുന്നേ? അച്ഛന് ചെസ്റ്റ് പെയിൻ വരുന്നത് പുതിയ കാര്യമൊന്നുമല്ലല്ലോ, ഇടയ്ക്കിടയ്ക്ക് വരുന്നതല്ലേ, അതുകൊണ്ടല്ലേ ഞാനത് സീരിയസ് ആയിട്ട് എടുക്കാത്തത്.
ശരി, ഓക്കെ, ഞാൻ പിന്നെ വേറൊരു ദിവസം വാങ്ങിച്ചോളാം. അച്ഛൻ അവിടെ നിന്ന് കഷ്ടപ്പെട്ട് എണീറ്റ് എന്നിട്ട് പറയാ, മേഘ അവിടെ നിൽക്ക്, ചെക്ക് താ, ഇങ്ങ് താ, ഇങ്ങ് തരൂ. അച്ഛൻ സൈൻ ചെയ്ത് കൊടുത്തു പേപ്പർ വാങ്ങിച്ചിട്ട്. എന്നിട്ട് പറയാണ്, ഇതാ മോളെ, നീ പോയി ജ്വല്ലേഴ്സ് എനിക്ക് ആവശ്യമുള്ളത് വാങ്ങിച്ചോളൂ. Thanks അച്ഛാ. അവൾ ചെക്കും നോക്കി സന്തോഷത്തോടെ പോവുകയാണ്. അപ്പോഴാണ് മഹേന്ദ്രൻ സാറിന് കുടിക്കാനുള്ള സംഭവം കൊടുത്തിട്ട് ചന്ദ്രിക വരുന്നത്. അപ്പോഴേക്കും രണ്ടുപേരും തമ്മിൽ കൂട്ടിമുട്ടിപ്പോയി. അപ്പോൾ ചന്ദ്രികയോട് ചോദിക്കുകയാണ്, എന്താ ചന്ദ്രിക നിനക്ക് ബോധമില്ലേ? സോറി മാഡം എന്ന് പറയാണ് ചന്ദ്രിക. അപ്പോൾ ചന്ദ്ര അപ്പോൾ മേഘ പറയാണ്, സൂപ്പ് ചെക്ക് ലീഫിൽ ഒഴിച്ച് അത് ഇല്ലാതാക്കി. നിനക്കെന്താ ശ്രദ്ധിച്ചു പോയിക്കൂടെ, നിനക്ക് കണ്ണ് കണ്ടൂടെ? അപ്പോഴാണ് ലക്ഷ്മി എണീറ്റ് പറഞ്ഞത്, ഏയ് മേഘ, എന്തിനാണ് അവളെ വഴക്ക് പറയുന്നത്? അറിയാതെ സംഭവിച്ചതല്ലേ? ഏയ് മേഘ, നീ വേറൊരു ചെക്ക് ലീഫ് എടുത്തിട്ട് വരൂ, ഞാൻ സൈൻ ചെയ്ത് തരാം. സോറി മേഘ. ചന്ദ്രിക വല്ലാതെയായി. ഏയ് ചന്ദ്രിക, നീ ഇങ്ങ് വന്നേ. എന്താ ചന്ദ്രിക ഇത്? അമ്മേ, സാറിന് വേണ്ടി പച്ചമരുന്നൊക്കെ ചേർത്തൊരു സൂപ്പുണ്ടാക്കിയതാ ഞാൻ. ഇത് കുടിച്ചാൽ നെഞ്ചുവേദനയും വായ്കോപവും ഒക്കെ മാറും അമ്മേ. ദുഷിച്ച രക്തമൊക്കെ ശുദ്ധാവും. ഇത് സാറിന് കൊടുക്കണം അമ്മേ. ലക്ഷ്മി സന്തോഷത്തോടെ അത് വാങ്ങിച്ചു. മഹേന്ദ്രൻ സാറും സന്തോഷത്തോടെ ചിരിക്കുകയാണ് അവളുടെ സംസാരം കേട്ടിട്ട്. അപ്പോൾ അവൾ പറയാണ്, ഞങ്ങളെ നാട്ടിലൊക്കെ ഇങ്ങനെയൊക്കെ സംഭവിച്ചാൽ ഇതാ കുടിക്കാൻ കൊടുക്കുക, ഹാർട്ട് പ്രശ്നമൊന്നും വരില്ല പിന്നെ. അപ്പോൾ മഹേന്ദ്രൻ സാറ് വിളിക്കുകയാണ്, ലക്ഷ്മി, ചന്ദ്രികയുള്ളപ്പോൾ ഹോസ്പിറ്റലിൽ പോകേണ്ട ആവശ്യമില്ലെന്ന് തോന്നുന്നു. ലക്ഷ്മി ചിരിച്ചുകൊണ്ട് പറയാണ്, ആ ശരി ഏട്ടാ, ഏട്ടനിത് കുടിക്ക്. അപ്പോഴേക്കും ഡോക്ടറെ വിളിച്ചിട്ട് നിൽക്കുകയാണ്, കാത്തു നിൽക്കുകയാണ് സിദ്ധുവും മുത്തശ്ശനും. അപ്പോഴേക്കും ഡോക്ടറെ എത്തി. ഡോക്ടർ പറയാണ്, മഹേന്ദ്രൻ എവിടെയാണുള്ളത്? അങ്കിള് റൂമിലുണ്ട്. വരൂ ഡോക്ടർ, അങ്ങോട്ട് പോകാം. അപ്പോഴേക്കും ലക്ഷ്മി സൂപ്പ് കൊടുക്കുകയാണ് മഹേന്ദ്രൻ സാറിന്. എന്താ മഹേന്ദ്ര, എന്ത് പറ്റി നിനക്ക്? പെട്ടെന്നൊരു നെഞ്ചുവേദന വന്നടാ. ശരി, ഞാനൊന്ന് നോക്കട്ടെ. ടാബ്ലറ്റ്സൊക്കെ ശരിക്കും കഴിക്കുന്നുണ്ടോ? അപ്പം മഹേന്ദ്രൻ സാർ പറയാണ്, രണ്ട് മൂന്ന് ദിവസമായി ടാബ്ലറ്റ്സ് ഒന്നും കഴിക്കുന്നില്ല. ഡോക്ടർക്ക് ദേഷ്യം വന്നു. ഡോക്ടർ പറയാണ്, മൂന്ന് ദിവസമൊക്കെ മരുന്ന് കഴിക്കാതിരുന്നാൽ നിനക്ക് അറ്റാക്ക് വരില്ലേ? നീ എന്താടാ പറയുന്നതൊന്നും അനുസരിക്കാത്തത്? നാളെ ഹോസ്പിറ്റലിലേക്ക് വാ, മൊത്തത്തിലൊരു ചെക്കപ്പിൻ്റെ ആവശ്യമുണ്ട്. ശരിയടാ, ഞാൻ വരാം. ഡോക്ടർ മഹേന്ദ്രൻ സാറിനൊരു ഇഞ്ചക്ഷൻ ചെയ്യാണ്. അപ്പോൾ മഹേന്ദ്രൻ സാറിനെ തന്നെ എല്ലാവരും നോക്കുകയാണ്. മുത്തശ്ശനും ലക്ഷ്മിയും സിദ്ധുവും മേഘയും മുത്തശ്ശിയും ഒക്കെ മുത്ത അയാളെ നോക്കുകയാണ്. അപ്പോൾ പെട്ടെന്ന് മുത്തശ്ശൻ ചോദിക്കുകയാണ്, ഡോക്ടർ, മഹേന്ദ്രന് എന്താണ് പ്രശ്നം? ആവശ്യത്തിൽ കൂടുതൽ സ്ട്രെസ് എടുത്താൽ ഇങ്ങനെയാ, അറ്റാക്ക് വരാനുള്ള ചാൻസും ഉണ്ടാവും. കുഴപ്പം അത് തന്നെയാണ്, വേറെ ഒന്നുമല്ല. ഇവൻ ആവശ്യമില്ലാതെ ഡ്രസ്സൊക്കെ എടുത്തുകൊണ്ടിരിക്കുക. കമ്പനിയുടെ ഉത്തരവാദിത്തമെല്ലാം സിദ്ധാർത്ഥിനെ ഏൽപ്പിച്ചിട്ട് കംപ്ലീറ്റായി റെസ്റ്റ് എടുത്താലേ മഹേന്ദ്രൻ്റെ ഇപ്പോഴത്തെ ഈ പ്രശ്നങ്ങളൊക്കെ മാറൂ.
ഇനിയും പഴയ പോലെ ഓഫീസ് മീറ്റിംഗ് എന്നൊക്കെ പറഞ്ഞ് അലഞ്ഞ് നടന്നാൽ ഇവൻ്റെ കണ്ടീഷൻ വളരെ മോശമാവും. മുത്തശ്ശൻ പറയാണ്, മഹീന്ദ്ര, ഞാൻ പറയുന്നത് നീ ഒന്ന് കേൾക്ക്. നീ ഇത്രയും നാൾ കഷ്ടപ്പെട്ടത് മതി. ഇപ്പം സിദ്ധാർത്ഥുണ്ടല്ലോ, ഇനി അങ്ങോട്ട് അവനെ തന്നെ എല്ലാ ഉത്തരവാദിത്തങ്ങളും ഏൽപ്പിക്ക്. അത് കേട്ട് മേഘയും മുത്തശ്ശിയും വായ പൊളിച്ച് നിൽക്കുക. അവൻ നന്നായി നോക്കിക്കോളും, നീ വീട്ടിൽ നന്നായി റിലാക്സ് ചെയ്യ്. ഇത്രയും കേട്ടപ്പോഴേക്കും മേഘ അവിടെ നിന്ന് മല്ലെ മെലിഞ്ഞു. അതിനുശേഷം ഡോക്ടർ പറയാണ്, ലക്ഷ്മി, സമയത്തിനും നേരത്തിനും ആ ടാബ്ലറ്റ്സൊക്കെ എടുത്ത് കൊടുത്തേക്കണേ. ശരി ഡോക്ടർ. സിദ്ധുവും പറഞ്ഞ് ഞങ്ങൾ നോക്കിക്കോളാം ഡോക്ടർ. ശരി എന്ന് പറഞ്ഞ് ഡോക്ടർ പോയി. അപ്പോൾ മേഘയോ മേഘ വന്നതിൻ്റെ പിന്നാലെ തന്നെ മുത്തശ്ശിയും വന്നു. മറ്റേ മുത്തശ്ശി മേഘയോട് ചോദിക്കുകയാണ്, എന്താ മേഘ ഇവിടെ വന്ന് നിൽക്കുന്നേ? മുത്തശ്ശി, അച്ഛന് സുഖമില്ലാതിരിക്കുകയാണെങ്കിലും അദ്ദേഹത്തിൻ്റെ ഉത്തരവാദിത്തങ്ങളെല്ലാം എല്ലാവരും കൂടി സിദ്ധുവിൻ്റെ പേരിൽ ഏൽപ്പിക്കുകയാണ്. അതിനെപ്പറ്റി മാത്രമാണ് അവർ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നെ ഏൽപ്പിച്ചാൽ ഞാനത് നോക്കില്ലേ? മഹേന്ദ്രൻ അതെങ്ങനെ മനസ്സിലാവാനാ? അത് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കേണ്ട ലക്ഷ്മിയാണെങ്കിൽ ഒന്നും മിണ്ടുന്നില്ലല്ലോ. മുത്തശ്ശി പല്ല് കടിച്ചിട്ട് പറയാണ്, അവളും സിദ്ധുവിനെയാണ് എല്ലാത്തിനും ഉത്തരവാദിത്തങ്ങളും ഏൽപ്പിക്കാൻ വേണ്ടി സപ്പോർട്ട് ചെയ്യുന്നത്. മുത്തശ്ശി പറയാ, എനിക്കെന്തോ ഇവർ സംസാരിക്കുന്നത് അത്ര നല്ലതായിട്ട് തോന്നുന്നില്ല. അവർ പറയുന്നത് കേട്ട് നീ മിണ്ടാതിരിക്കരുത്. ലക്ഷ്മിയോടും മഹേന്ദ്രനോടും പോയി വഴക്കുണ്ടാക്ക്. അച്ഛന് ശേഷം കമ്പനി നോക്കി നടത്തണമെന്നുള്ള അവകാശം നിനക്ക് തന്നെ കിട്ടണമെന്ന് പോയി അവകാശത്തോടെ ചോദിക്ക്. ചോദിച്ചാലല്ലേ എന്തും കിട്ടുള്ളൂ. ചന്ദ്രിക അടുക്കളയിൽ ഉള്ളി അരിയാണ്, അതിൻ്റെ കൂടെ കരയുകയും ചെയ്യുന്നുണ്ട്. അപ്പോഴാണ് അതുവഴി സിദ്ധു വരുന്നത്. അപ്പോൾ സിദ്ധു വന്നിട്ട് ഫോണിൽ സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. അതെ അതെ, നിങ്ങളെന്നാൽ എല്ലാ ഡോക്യുമെൻസും എടുത്തു വെക്ക്, എല്ലാം നോക്കിയിട്ടൊന്ന് വെരിഫൈ ചെയ്തിട്ട് പ്രൊസീഡ് ചെയ്യ്. ശരി, ഓക്കെ ഓക്കെ, thank you. ഫ്രിഡ്ജിൽ നിന്ന് വെള്ളം എടുത്ത് കുടിക്കുകയാണ് സിദ്ധു. അപ്പോൾ ചന്ദ്രിക ഇപ്പുറത്തേക്ക് അരിഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. തിരിഞ്ഞുകൊണ്ട് ചോദിക്കുകയാണ്, ചന്ദ്രികയെ ഇന്നെന്താ സ്പെഷ്യല്? ചന്ദ്രികയെ താനെന്തിനാ ഇങ്ങനെ കരയുന്നേ? ഒന്നുമില്ല സാർ. എന്ത് പറ്റി? മഹേഷ് എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കിയോ? മഹേഷ് ഈ വീട്ടിൽ വന്നതിൽ പിന്നെ എൻ്റെ സമാധാനം എല്ലാം പോയി. ഞാൻ എന്തിനാ ജീവിക്കുന്നത് എന്ന് തന്നെ തോന്നിപ്പോവുക. എന്താ ചന്ദ്രിക ഉണ്ടായത്? സത്യം പറയ്. വീണ്ടും അവൻ തന്നോട് എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കിയോ? അവനൊന്നും ഒന്നും ചെയ്തില്ല സാർ. പക്ഷേ ജാനകി മേഡത്തിൻ്റെ രൂപത്തിൽ എന്നെ അവൻ ശല്യം ചെയ്യാണ് സാർ. സിദ്ധുവിൻ്റെ അമ്മ പറഞ്ഞ കാര്യങ്ങളൊക്കെ അവളുടെ മനസ്സിൽ തികട്ടി വരികയാണ്. പക്ഷേ സിദ്ധുവിനോട് പറയാനും പറ്റില്ല, അങ്ങനെയുള്ള അവസ്ഥയിലാണുള്ളത്. അങ്ങനെയാണ് ഇന്നത്തെ എപ്പിസോഡ് കഴിയുന്നത്. അപ്പോൾ അടുത്ത ഭാഗമായിട്ട് ഞാൻ ഉടൻ വരുന്നതാണ്. അതുവരേക്കും ബൈ ബൈ.